ഞാൻ പറയുന്നത് ഈ മതവികാരം വ്രണപ്പെടുത്തുക എന്നുള്ള വകുപ്പ് തന്നെ ടു നയൻറ്റി ഫൈവ് എ തന്നെ എടുത്ത് കളയണം. ഇത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തേഴിൽ തന്നെ ഹൈക്കോടതിയിൽ ചലഞ്ച് ചെയ്തതാണ്. ഈ മതവികാരം വ്രണപ്പെടുത്തുക എന്നുള്ള വകുപ്പ് വന്നത് ആരാണ് കൊണ്ടുവന്നതെന്നറിയാമോ? അതിൻ്റെ കാരണം മഹാത്മാഗാന്ധിയാണ്. ടു നയൻറ്റി ഫൈവ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ടു നയൻറ്റി ഫൈവ് എന്ന് പറഞ്ഞാൽ ആരാധനാലയങ്ങൾ നശിപ്പിക്കുക, വിഗ്രഹം തകർക്കുക, അവിടെ കയറി മൂത്രമൊഴിക്കുക, ഇങ്ങനെയൊക്കെ ചെയ്യുക, അതാണ് ടു നയൻറ്റി ഫൈവ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ ലാഹോറിൽ മുസ്ലിങ്ങൾ മൂന്ന് പുസ്തകം സീതയെപ്പറ്റി, രാമായണത്തിലെ സീതയെപ്പറ്റി, സീത വേശ്യാവൃത്തിയിൽ ഏർപ്പെട്ടിരുന്നു എന്ന് സ്ഥാപിക്കുന്നത് രാമായണത്തിലെ തന്നെ കഷ്ണങ്ങളെടുത്ത് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ എടുത്തിട്ട് ഭംഗി വരുത്തിയൊക്കെ ചെയ്തതാണ്. ഒരു പുസ്തകം ഇറങ്ങി, പുറകെ അടുത്ത പുസ്തകം ഇറങ്ങി, അടുത്ത പുസ്തകം ഇറങ്ങി. ഇത് കഴിഞ്ഞപ്പോൾ ഒരു വിദ്വാൻ രംഗീല റസൂൽ എന്ന് പറഞ്ഞ് വേറൊരു പുസ്തകം ഇറക്കി. എന്നുവെച്ചാൽ കളർഫുള്ളായ പ്രവാചകൻ, അതാണ്. അത് ഒറ്റ നോട്ട് പ്രവാചകനെ പുകഴ്ത്തിയാണ് എഴുതിയിരിക്കുന്നത്. പ്രവാചകൻ സുന്ദരനാണ്, അത് ഇതെന്ന് പറഞ്ഞ് പുള്ളിയുടെ ആക്ടിവിറ്റീസിലേക്കൊക്കെ അങ്ങ് കടന്ന് അസാമാന്യമായ പരിഹാസം, എന്നാൽ എല്ലാം പുകഴ്ത്തലാണ് താൻ. നിന്ദാസ്തുതി എന്ന് സംസ്കൃതത്തിൽ പറയുന്നത്. സ്തുതിയാണ്, ഒറ്റ നോട്ടത്തിൽ സ്തുതിയാണ്. പക്ഷേ നമ്മൾ സാധാരണ പറയില്ലേ, അവനോ അവൻ വലിയ ആളല്ലേ എന്ന് പറഞ്ഞ അർത്ഥം എന്താ? അവനെ ആൾ കളിക്കുന്നേ ഉള്ളൂ, സംഭവമൊന്നുമില്ല അവൻ്റെ കയ്യിൽ, പൊങ്ങച്ചക്കാരനാണെന്നാണ് അർത്ഥം. ഈ രീതിയിൽ എഴുതി. ഇതെഴുതി മുസ്ലിങ്ങളുടെ ചില്ലറ പ്രതികരണമൊക്കെ ഉണ്ടായി. മഹാത്മാഗാന്ധി ഇത് ഏറ്റെടുത്തു. മഹാത്മാഗാന്ധി എഴുതി, അന്ന് ഹരിജനോ യങ് ഇന്ത്യയിലാണെന്ന് തോന്നുന്നു. മഹാത്മാഗാന്ധി എഴുതി, മുസ്ലിങ്ങൾക്ക് മുസ്ലിങ്ങളിൽ ആൺകുട്ടികളില്ലേ, എൻ്റെ ചോര തിളയ്ക്കുന്നു ഈ പുസ്തകം വായിച്ചിട്ട്, ഇത് അയച്ചു തന്നവനെ ഞാൻ ശപിക്കുന്നു, ഈ പുസ്തകം എനിക്ക് വായിക്കാൻ തരരുതായിരുന്നു, ഇതിങ്ങനെ സംസ്കാരശൂന്യമായൊരു സാധനം ഞാൻ കണ്ടിട്ടില്ല, എന്നിട്ട് മുസ്ലിം സമൂഹം മിണ്ടാതിരിക്കുന്നത് എന്നെ അത്ഭുതപ്പെടുത്തുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്, അതാണ് ശരിക്കും മതവികാരം ഇളക്കുന്ന എഴുത്ത്. ഇത് മഹാത്മാഗാന്ധി ചെയ്തു. മഹാത്മാഗാന്ധി ചെയ്തു കഴിഞ്ഞപ്പോൾ സംഭവം അങ്ങോട്ട് മാറിയില്ലേ? മഹാത്മാഗാന്ധി ഉദിക്കുന്ന നക്ഷത്രമാണെന്ന്. തിലകൻ മരിച്ചു, മഹാത്മാഗാന്ധി ഇന്ത്യൻ പൊളിറ്റിക്സിൽ ശരവേഗത്തിൽ കയറി വരുന്നു. That is nineteen twenty four. Nineteen twenty വണ്ണിൽ കേരളത്തിൽ മാപ്പിള ലഹള, ഖിലാഫത്ത്, ഇത് നിൽക്കുമ്പോൾ മുസ്ലിങ്ങളെ കൂടെ കൊണ്ടുവരുമ്പോൾ മഹാത്മാഗാന്ധിയുടെ വലിയ ഐഡിയ ആണല്ലോ. അതുകൊണ്ട് ഉറങ്ങി കിടന്നത് മുസ്ലിമിനെ, എടാ നീ ഈ പുസ്തകം വായിച്ചില്ലേ, നോക്ക് നിന്നെപ്പറ്റി എന്താ എഴുതിയിരിക്കുന്നത്. ആഹാ അങ്ങനെയാണോ, ഞാനോർത്ത്. പലരും ഇതിന് നേരെയുള്ള അർത്ഥം കൊടുത്തു, ഇതിലിപ്പോൾ എന്താ കുഴപ്പം, പുള്ളി പുകഴ്ത്തിയല്ലേ എഴുതിയിരിക്കുന്നത്. അങ്ങനെയല്ല, ആ പുകഴ്ത്തൽ നീ നോക്ക് ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് എന്നൊക്കെ പറഞ്ഞ് ആൾക്കാരെ ഇളക്കി കുത്തിപ്പൊക്കി ബഹളമായി ആ പബ്ലിഷറെ കൊന്നുകളഞ്ഞു.
പുസ്തകം ഇവർ കോടതിയിൽ ചലഞ്ച് ചെയ്തു. കോടതി പറഞ്ഞു, ഇങ്ങനെയൊക്കെ എഴുതി കഴിഞ്ഞാൽ ഇത് നിരോധിക്കാനൊന്നും പറ്റില്ല, എന്താ ഇത് കുറ്റം, എന്താ ഇതിൽ? മതവികാരം വ്രണപ്പെട്ടു. ശരി, മതവികാരം വ്രണപ്പെട്ടു, കുറ്റം എന്താ? അങ്ങനൊരു ഒഫൻസ് ഇല്ല. ഒടുവിൽ ലാഹോറിൽ, അമൃത്സറിൽ, ഡൽഹിയിൽ ഒക്കെ ജാഥയും പ്രകടനമൊക്കെ നടത്തി ബ്രിട്ടീഷ് സർക്കാർ ടു നയൻറ്റി ഫൈവ് എ മതവികാരം വ്രണപ്പെടുത്തുക, ഹർട്ടിങ് റിലീജിയസ് സെൻറ്റിമെൻറ്റ്സ്. ഈ റിലീജിയസ് സെൻറ്റിമെൻ്റ് എന്നൊക്കെ പറഞ്ഞാൽ എന്താ സാധനം? നമ്മുടെ തലച്ചോറിനുള്ളിലിരിക്കുന്നതാണ്. ഞാൻ എപ്പോഴാണ് കയറി എനിക്ക് ഭൂതാവേശം വരുന്നതെന്ന് വായിച്ചത്തിന് അറിയില്ല. എൻ്റെ റിലീജിയസ് സെൻറ്റിമെൻറ്റ് ഹർട്ടായി എന്ന് ഇപ്പോൾ പറഞ്ഞാൽ പറഞ്ഞു. ഈ സാധനമാണ് ടു നയൻറ്റി ഫൈവ് എ. ഇത് അടിയന്തരമായിട്ട് എടുത്തു കളയേണ്ട ഒരു വകുപ്പാണ്.
അന്ന് സ്വാമി ശ്രദ്ധാനന്ദൻ ഈ സംഭവമായിട്ട് ബന്ധപ്പെട്ടാണെന്ന് തോന്നുന്നു കൊല്ലപ്പെടുന്നത്. അങ്ങനെ എന്തോ ഉണ്ട്. അത് മാത്രമല്ല, ഈ എഴുതിയ ആളെയൊക്കെ കൊന്നിട്ട് ആ, ജയിലിലായ ആളെ ഭയങ്കര സ്വീകരണവും ഒക്കെ ആയിരുന്നു ആ സമയത്ത്.
അയാൾക്ക് അയാൾക്ക് സ്വീ സ്വീകരണം കൊടുത്തു അയാൾക്ക് സ്വീകരണം കൊടുത്തു.
കൊടുത്തു കൊടുത്തു അതെ,
എഴുതിയ ആളെ അല്ല, എഴുതിയ ആൾ ഒളിച്ചു പോയി.
കൊലപാതകയ്ക്ക്.
അയാൾ ആ ഒരു വേറൊരു പേരിലാണ് പ്രസിദ്ധീകരിച്ചത്.
അതെ, ആ പബ്ലിഷറെയാണ് കൊ- കൊലപ്പെടുത്തിയത്.
എഴുതിയ ആൾ പബ്ലിഷറെയാണ് കൊലപ്പെടുത്തിയത്. പബ്ലിഷർ പണ്ടേ ഇത്തരം പുസ്തകങ്ങൾ പബ്ലിഷ് ചെയ്യുന്ന ആളാണ്. അതാണ് വേറൊരു രസം. ഒരല്പം അശ്ലീല സംഗതികൾ പ്രസിദ്ധ പുള്ളി അത് കണ്ടുപിടിക്കുക, ലേഡി ചാറ്റർലീസ് ലവ് അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് വിശ്വപ്രശസ്തമായ കൃതികളാണ്, പക്ഷേ ഫുൾ അശ്ലീലമാണ്. അപ്പോൾ വിശ്വപ്രസിദ്ധമായ കൃതി പ്രസിദ്ധീകരിച്ചാൽ ആർക്കും ഒരു കുറ്റം പറയാൻ പറ്റില്ലല്ലോ, പുള്ളി ചെയ്യുന്നതാണ്. അപ്പോഴാണ് ഇങ്ങേര് പോയിട്ട് ചേട്ടാ നമുക്ക് ഇങ്ങനെ വരണം, ആ കൊണ്ടുപോകാൻ ഞാൻ പ്രസിദ്ധീകരിക്കാം, പ്രസിദ്ധീകരിച്ചു പ്രസിദ്ധീകരിച്ച് ഇവനെ കൊന്നുകളഞ്ഞു. എഴുതിയ ആൾ മറഞ്ഞു. എഴുതിയ ആൾ പേരൊക്കെ എല്ലാവർക്കും അറിയാം, ബട്ട് അയാൾ പിടികൊടുത്തില്ല, അയാൾ ഒളിച്ചു കളഞ്ഞു. പിന്നെ ഇപ്പോൾ ആ ടെമ്പറേച്ചർ അതിങ്ങനെ അങ്ങ് ഇന്നും തുടരുന്നു. ടു നയൻറ്റി ഫൈവ് എ, ആ പി സി ജോർജിൻ്റെ പേരിൽ ടു നയൻറ്റി ഫൈവ് എ, വഴിയെ പോകുന്നവരൊക്കെ പേരിൽ two ninety five A, one fifty three A, Vellappally നടേശൻ്റെ one fifty three A ആണ്. രണ്ട് വിഭാഗങ്ങളെ തമ്മിലടുപ്പിക്കാൻ ശ്രമിച്ചു. ഓർക്കണില്ലേ വെള്ളാപ്പള്ളിയുടെ ആലുവ പ്രസംഗം?
ഉണ്ട്, അതെ.
ആ ഇത് പിണറായി വിജയൻ്റെയും അദ്ദേഹത്തിൻ്റെ പോലീസിൻ്റെയും ഒരു മൃഗയാ വിനോദമാണ്. വൺ ഫിഫ്റ്റി ത്രീ എ കേസുകൾ മൊത്തം കേരളത്തിൽ എത്രയുണ്ടെന്നും അതിനൊരു ഗൈഡ് ലൈൻ വേണമെന്നും പറഞ്ഞ് സുപ്രീം കോടതിയോ ഹൈക്കോടതിയോ സമീപിക്കേണ്ട കാലമായി ഇപ്പോൾ. അല്ലെങ്കിൽ ഇതിങ്ങനെ ചുമ്മാ കേസ് ചാർജ് ചെയ്ത് മനുഷ്യരെ ഹറാസ് ചെയ്തുകൊണ്ടിരിക്കും.